നമസ്കാരം. കേരളത്തിന്റെ നീതി ന്യായ രംഗത്ത് ഇന്നലെ ചരിത്രപരമായ ഒരു വിധിയുണ്ടായിരുന്നു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയായിരുന്നു ഇന്നലെ ഏറെ ശ്രദ്ധ നേടിയത്. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധത്തിൽ പങ്കെടുത്ത പതിനഞ്ച് പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് തന്നെയായിരുന്നു Mavelikkara additional sessions judge V G ശ്രീദേവിയുടെ പ്രസ്താവന ഉണ്ടായത്. ഈ വിധി പ്രസ്താവ്യം കേരള ചരിത്രത്തിൽ ആദ്യമാണ് എന്നുള്ളതാണ് നീതി നിർവഹണ രംഗത്തുള്ള ആളുകൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പും ഇനി അങ്ങോട്ടും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു വിധി പ്രസ്താവ്യം തന്നെയായിരുന്നു ജസ്റ്റിസ് വി ജി ശ്രീദേവിയുടേത് എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ എടുത്തു കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെയും എസ് ഡി പി വൈ പ്രവർത്തകരുടെയും ക്രൂരമായ വേട്ടയാടലിനെ തുടർന്ന് സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും രണ്ട് പെമ്മക്കളുടെയും മുൻപിൽ വെച്ച് തന്നെയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ വധിക്കപ്പെട്ടത്. കരിങ്കല്ല് പിളർക്കുന്ന കൂടം കൊണ്ടടിച്ചാണ് അവർ രഞ്ജിത്ത് ശ്രീനിവാസന്റെ തല തകർത്ത് കളഞ്ഞത്. ഹിന്ദു ആചാര അനുഷ്ഠാന പ്രകാരം മരണാനന്തര ക്രിയകൾ നടത്തുവാൻ വായ്ക്കരി ഇടുക എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട്. ഈ വായ്ക്കരി ഇടുവാൻ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ അങ്ങനെ ഒരു സ്ഥലം പോലും ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് മുഖം തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇവർ ഇത്തര ദാരുണമായ മൃഗീയമായ ഒരു കൊലപാതകം ചെയ്തത്. ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും അതിൽ ഗൂഢാലോചന നടത്തിയതുമായി പോലീസ് കണ്ടെത്തിയ പതിനഞ്ച് പ്രതികൾക്കും മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി ജസ്റ്റിസ് ശ്രീദേവി വധശിക്ഷ വിധിച്ചു. എന്നാൽ അതേ തുടർന്ന് ഇപ്പോൾ ജസ്റ്റിസ് ശ്രീദേവിക്ക് വധഭീഷണികളുടെ പെരുമഴ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്നലെ ഉച്ച മുതൽ, ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു പ്രമാദമായ വിധി ഉണ്ടായിരുന്നത്, ഇന്നലെ ഉച്ച മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ജസ്റ്റിസ് ശ്രീദേവിക്ക് എതിരെയുള്ള വധഭീഷണികളും അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളും കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ള അന്വേഷണങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഷാൻ എന്നൊരാളുടെ വധത്തിന് പ്രതികാരമായി തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും എസ് ഡി പി ഐക്കാരും ചേർന്ന് ദളിത് മോർച്ചയുടെ പ്രവർത്തകനായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ അയാളുടെ വീട്ടിലെത്തി കൊല ചെയ്തത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഷായുടെ വധത്തെ തുടർന്ന് പരിസര പ്രദേശങ്ങളിലുള്ള ബി ജെ പി പ്രവർത്തകരുടെ എല്ലാവരുടെയും വീടുകളിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിൽ മാത്രം പോലീസ് സുരക്ഷ ഇല്ല എന്ന് പോലീസിലെ തന്നെ പച്ചവെളിച്ചം എന്ന് അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും വിവരം ചോർത്തിക്കൊടുത്തു. അങ്ങനെ അവർ ശ്രീനിവാസന്റെ വീട്ടിലെത്തി അതിനിഷ്ഠൂരമായി ശ്രീനിവാസനെ വധിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു പ്രമാദമായ കേസ്. ഈ കേസിൽ പങ്കെടുത്തവരെ എല്ലാവരെയും, നേരിട്ട് പങ്കെടുത്തവരെയും ഇതിൽ ഗൂഢാലോചന നടത്തിയവരെയുമെല്ലാം വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ ആ വധശിക്ഷയ്ക്ക് വിധിച്ച ജഡ്ജിയെ തന്നെ വധിക്കും എന്ന തരത്തിലുള്ള ഭീഷണി സ്വരങ്ങളാണ് അല്ലെങ്കിൽ ഭീഷണി സന്ദേശങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായ രീതിയിൽ പോലീസ് അന്വേഷിക്കുന്നു. എന്നാൽ ഇപ്പോൾ ജസ്റ്റിസ് ശ്രീദേവിക്ക് പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടിയാണ് ഏറ്റവും പുതിയതായി വന്നുകൊണ്ടിരിക്കുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വളപ്പിൽ തന്നെയാണ് ജസ്റ്റിസ് ശ്രീദേവിയുടെ ക്വാർട്ടേഴ്സ്. ഈ ക്വാർട്ടേഴ്സിനാണ് ഇപ്പോൾ പോലീസുകാരുടെ പാറാവുള്ളത്. ജസ്റ്റിസ് ശ്രീദേവിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് പോലീസ് ഇത്തരം സന്നാഹങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ നീതിപീഠത്തിന് പോലും ഇവിടെ നിലനിൽപ്പില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കേരളത്തിലെ സാംസ്കാരിക ചരിത്രം മാറിയിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വിധികൾ പുറപ്പെടുവിക്കുന്ന നീതിപീഠത്തിൽ ഇരിക്കുന്ന ജഡ്ജികളെ പോലും വധിക്കും എന്നുള്ള തരത്തിൽ പെരുമാറുവാനായി കേരളം വളർന്നിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ അത്തരം ഒരു സംസ്കാരത്തിലേക്ക് കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഷായുടെ മരണത്തെക്കുറിച്ചുള്ള കേസന്വേഷണം ഇതുവരെയും എവിടെയും എത്തിയിട്ടില്ല. ഷായുടെ വധത്തിലും ഇതുപോലെ തന്നെ ജസ്റ്റിസ് ശ്രീദേവിയുടെ വിധി ഉണ്ടാകുമോ എന്നൊക്കെയാണ് ഒരു പറ്റം ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിന്റെ വധത്തിൽ പോലുമുള്ള പ്രതികളെ കണ്ടുകെട്ടാനോ അല്ലെങ്കിൽ അത് കോടതിക്ക് മുമ്പിൽ എത്തുവാനോ ആ കേസ് വിസ്തരിക്കുവാനോ തുടങ്ങിയിട്ടില്ല എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് രഞ്ജിത്ത് ശ്രീനിവാസിന്റെ കൊലയ്ക്ക് കാരണമായി എന്ന് പറയപ്പെടുന്ന പി ഡി പി പ്രവർത്തകനായ ഷായുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണവും ആ കേസ് കോടതിയിലേക്ക് എത്തുവാനും ഇനിയും സമയമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഷായുടെ കേസ് കോടതിയിൽ വിചാരണ തുടങ്ങിയിട്ടില്ല. ഷായെ വധിച്ച കേസിലും ഇതുപോലെ ജസ്റ്റിസ് ശ്രീദേവിയുടെ വിധി ഉണ്ടാകുമോ എന്നാണ് പലരും സംശയരൂപേണ ചോദിക്കുന്നത്. അതായത് ആർക്കൊക്കെയോ വേണ്ടി ജസ്റ്റിസ് ശ്രീദേവി ഈ പതിനഞ്ച് പേരെയും തൂക്കുകയറിന് വിധിക്കുകയായിരുന്നു എന്ന തരത്തിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ നീതിപീഠത്തിന് നീതിപീഠത്തിൽ നീതി നിർവഹിക്കുന്ന ന്യായാധിപന്മാർക്കും ജഡ്ജിമാർക്കുമൊന്നും യാതൊരു തരത്തിലും വിലയില്ലെന്നും അവരെല്ലാം ആർക്കൊക്കെയോ വേണ്ടി ഇത്തരത്തിലുള്ള വിധികൾ പുറപ്പെടുവിക്കുന്നു എന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത് ഒരു സാംസ്കാരിക സമൂഹത്തിന് ഒട്ടും നിരക്കുന്നതല്ല. ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു സന്ദേശവും പ്രചരിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എടുത്തു പറയാൻ കഴിയുക. പക്ഷേ ജസ്റ്റിസ് ശ്രീദേവിക്ക് വധഭീഷണി ഉണ്ടായതിനെ തുടർന്ന് പോലീസ് ഇപ്പോൾ അവരുടെ ജീവസുരക്ഷയ്ക്ക് വേണ്ടി ക്വാർട്ടേഴ്സിൽ പോലീസിനെ സുരക്ഷയ്ക്കിട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുമ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. എന്തായാലും രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്ന് പറയുമ്പോഴും ഒരു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഒരു ദളിത് മോർച്ച പ്രവർത്തകനെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൊലപാതകം നടത്തിയ കേസിൽ ഒരു വിധി വന്നു കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ എന്ന് തോന്നിക്കുന്ന ആളുകൾ തന്നെയാവാം ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടിരിക്കുന്നത് എന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. അങ്ങനെയെങ്കിൽ ഇപ്പോഴും കേരളത്തിലും ഇന്ത്യയിലും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ എന്നുകൂടി പല ദിക്കിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും അത്തരം കാര്യങ്ങളിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണങ്ങൾ മുറയ്ക്ക് മുന്നേറട്ടെ. നീതിപീഠത്തിന് മുമ്പിൽ എല്ലാവർക്കും നീതി തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി പ്രസ്താവിക്കുന്ന ജസ്റ്റിസ് ശ്രീദേവിയെ പോലുള്ള ആളുകളുടെ ജീവന് സുരക്ഷ ഏർപ്പെടുത്തേണ്ടത് സാംസ്കാരിക സമൂഹത്തിന്റെ ചുമതല തന്നെയാണ്, ബാധ്യതയാണ്. എന്ന് തന്നെയായാലും ഏതൊരു പ്രവർത്തകരുടെയും ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഭീഷണിക്ക് വഴങ്ങി പോലീസോ നീതിപീഠങ്ങളോ നീതി നിർവഹണത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഇത്തരക്കാർ തിരിച്ചറിഞ്ഞാൽ നല്ലത്.